Hello, welcome back to my Star and Stars. എന്നെ നിങ്ങൾ കണ്ടിട്ട് കുറേ ആയിരിക്കും. അപ്പം ഞങ്ങളിന്ന് വെറുതെ സൈക്കിളിങ്ങനെ ഇറങ്ങിയാണ്. അപ്പം നമുക്ക് സൈക്കിൾ ഓടിക്കാം. അപ്പം നമ്മളിങ്ങനെ സൈക്കിൾ ഓടിക്കുന്ന വീഡിയോ എടുത്തുതരാം. അപ്പോൾ ഓക്കെ, സൈക്കിൾ ഓടിക്കാം. ബാ, കമോൺ.
സൈക്കിളൊന്ന് കാണട്ടെ.
ഇതെൻ്റെ ചേച്ചീൻ്റെയാണ്, എൻ്റെതാണ് ക്യാമറാമായിരുന്നു ഓടിക്കുന്നത്.
ആ, എന്നെ ഒന്ന് സൈക്കിളിൽ കാണിക്ക്.
ഇതെൻ്റെ സൈക്കിളാണ് മാഷിരിക്കുന്നത്, ഡിസ്കാണ്. അപ്പം നമുക്ക് പോവാം, ബാ.
പോവാം. അപ്പം നമുക്ക് അമൃതേഷിൻ്റെ മൊകവൂര് എന്ന നാടൊന്ന് ചുറ്റിക്കാണാം. കാരണം അമൃതേഷ് ഒരുപാട് വഴികൾ നമ്മളെ കാണിച്ചു തരും. അവൻ്റെ വീടെന്ന് പറയുമ്പം കുറേ അങ്ങോട്ട് പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഒരുപാട് ഊട് വഴികളുണ്ട്.
അപ്പോൾ ഗായ്സ്, കേക്കോളം എത്തിയിരിക്കുന്നു. വെയിലൊക്കെ ആയതുകൊണ്ട് ഭയങ്കര വെള്ളപ്പം ഭയങ്കര കുറവാണ്.
പിന്നെ ഞാനൊരു കാര്യം കാണിക്കാം. അമൃതൻ്റെ കൈ ചെറുവിരൽ എന്താ പറ്റിയത് എന്ന് പറയൂ.
അത് ഈ സൈക്കിൾ എടുത്ത് പോകുമ്പോൾ ഞങ്ങൾ അവിടെ ഒരു ഇടവഴിയുണ്ട്, ആ ഇടവഴി കാണിക്കുന്നതാണ്. ഇടവഴി കൂടെ പോകുമ്പം ഇവിടെ ഒരു മതിലും ഇവിടെ ഒരു മതിലും, ഇതിനെക്കാട്ടും ചെറിയ വഴിയാട്ടോ, ഈ സൈക്കിൾ കൊണ്ടുപോകാൻ പറ്റാത്ത വഴിയാണ്. അപ്പം ഞാൻ കൊണ്ടുപോകുന്നതാണ് മാഷെ ചോദിച്ചാൽ അറിയാം, മാഷെ ഞാൻ തട്ടാതെ കൊണ്ടുപോകുന്നതാണ് ഇല്ലേ മാഷേ?
അതെ അതെ അതെ, അവൻ നല്ല എക്സ്പേർട്ടാണ് അതിലൂടെയൊക്കെ വണ്ടി ഓടിക്കുന്നത്. പക്ഷേ എന്തോ ഒരു കാലക്കേടിന് അല്ലേ?
ആ ഇടവഴി കൂടെ പോകുമ്പോൾ ഒരു മതിലിൻ്റെ എന്താ പറയുക, കൂർമ്മല്ലേ, എന്താ പറയുക, കൂർണ്ണ ഭാഗം,
ആ അതെ അതെ, ആ എഡ്ജിൽ തട്ടിപ്പോയി.
കൂർണ്ണ ഭാഗം ദാ ഈ ഭാഗത്ത് തട്ടി, ഈ ഭാഗത്ത് തട്ടി.
അതെ.
അപ്പം എൻ്റെ കൈ ഇവിടെയല്ലേ വരുന്നേ, ഇത് കെട്ടാതെ നോക്കണേ. ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു മതിലുണ്ട്, ആ മതിലിൽ ഒരഞ്ഞു പോയി.
ആ ഓ
അപ്പം ഈ സൈഡിലത്തുള്ള ഇറച്ചിയും പോയി, നഖം ഇങ്ങനെ വന്ന് പൊളിഞ്ഞു.
ആ
അവസാനം നഖം ഞാൻ വെച്ചതാണ്.
അതെ, അതിൻ്റെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഇവിടെ ഉള്ളൊരു എന്താ പറയുക, ഒരു എല്ല് ചെറിയ ചതവ് വന്നിട്ടുണ്ട്.
ചെറിയൊരു ചതവ് വന്നിട്ടുണ്ട്.
പക്ഷെ എനിക്ക് സൈക്കിൾ ഓടിക്കുമ്പോൾ ഒന്നും കുഴപ്പമില്ല, പക്ഷെ നല്ല നീരുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാര്യം ഞങ്ങൾ വിടുകയാണ്. അപ്പം ഞങ്ങൾ പുഴ കാണിക്കുകയാണ്. അപ്പോൾ ഇതാ
പിന്നെ അവൻ മറ്റേ ആ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച മീൻസ് കൈക്ക് ഇങ്ങനെ പറ്റിയ ആ ഒരു സ്ഥലം ഞങ്ങൾ കൃത്യമായിട്ട് കാണിച്ചു തരാം.
കാണിച്ചു തരുന്നതാണ്
അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അവൻ എങ്ങനെയാണ് അതിലൂടെ കൊണ്ടുപോകുന്നത് എന്നുള്ളത്. ഇപ്പം നിങ്ങൾക്ക് KK കുളം, ഇവിടുത്തെ വളരെ പ്രസിദ്ധമായ ഒരു കുളമാണ്.
കുളമാണ്.
ആ ഇറങ്ങിക്കുക, ഇനി കുറച്ച് എന്നെ എടുത്തോ.
അപ്പോൾ ഗൈസ്, നിങ്ങളൊന്ന് KK കുളം കാണും. This is the KK.
അപ്പം ഇതാണ് KK കുളം. അതെ,
അതായത് നമ്മൾ ഇതാണ് സ്റ്റെപ്പ്. ഇതൊരു തെങ്ങ് കുഴിച്ച, അല്ല, അതായത് നല്ല ഹൈറ്റുള്ള രണ്ട് തെങ്ങ് കുഴിച്ചിട്ടാൽ പോലും കാണാത്ത തെങ്ങാന്നാണ് ഇവിടെ അത്രയും ആഴത്തിലല്ല.
ഇത്രയും ആഴത്തിലുള്ള അല്ലേ?
ഇതെങ്ങനെയാ പോണതെന്ന് വെച്ചാൽ ഇങ്ങനെയാട്ടോ സ്റ്റെപ്പ് പോണത്. നല്ല ഇറക്കത്തിലുള്ള മാതിരി സ്റ്റെപ്പ് ഇങ്ങനെയാ പോണത്.
ആ സ്റ്റെപ്പ് ഇങ്ങനെ നമുക്ക് കാണാം ഉള്ളിൽ.
ഇതൊരു പ്രാവശ്യം വറ്റിയിരുന്നു, ഏതോ ഒരു കൊല്ലം ഇത് വറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് വറ്റിയൊരു കുളമായിരുന്നു. വറ്റിയപ്പോഴാണ് കുറേ ആൾക്കാർ ഇവിടെ നല്ല പ്രസിദ്ധമൊക്കെ ആയിരുന്നു ഇത് വറ്റിയപ്പം.
ഗായ്സ്, അപ്പോൾ നമ്മൾ കെ കെ കുളത്തുനിന്ന് പോവാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഇടവഴി ഉണ്ട്. ഇവിടുത്തെ ഇടവഴിയല്ല, ഞാൻ വേറെ ഇടവഴിയിൽ നിന്നാണ് ആക്സിഡൻറ്റ് പറ്റിയത്. അപ്പോൾ ഇവിടുത്തെ ഇടവഴി അല്ലാണ്ട് അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് ആ ഇടവഴി എത്തിയിട്ട് കാണാം. Okay, bye.
നമ്മൾ ഓഫ് റോഡ് കൂടെ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. മൊകവൂര് നാട്ടുവഴികളിലൂടെ ഇങ്ങനെ നമ്മൾ സഞ്ചരിക്കുകയാണ്. ആഹാ, സ്റ്റോപ്പ് ചെയ്യരുത്, നേരെ പോട്ടെ. പല വഴികളും കൂടി നമുക്ക് കവർ ചെയ്യാനുള്ളതാ. ആ അതാ ഇടയ്ക്കിടയ്ക്ക് അവൻ ചില അഭ്യാസ പ്രകടനങ്ങളൊക്കെ കാണിക്കും. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ് നിന്റെ വിരലിന് ആ പണി കിട്ടിയതാണ് എനിക്ക് തോന്നുന്നത്. ആ അതെ. അപ്പം നമ്മൾ ലാവൻഡിസിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിയില്ല. ലാവൻഡിസ് ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കാം. വാ, അങ്ങോട്ട് അങ്ങോട്ട് എടുത്തോ. ലാവൻഡിസ് ഒന്ന് ജസ്റ്റ് കാണിക്കാം, കാരണം ലാവൻഡിസ് പലരും ചിലപ്പം കണ്ടിട്ടുണ്ടാവില്ല.
അപ്പം നമ്മൾ ലാവൻഡീസിലേക്ക് പോവാണ്. ഇതാണ് ലാവൻഡീസിൽ. നിങ്ങൾ ഇടവഴി കണ്ടതല്ലേ ഗൈസ്? അവിടെ ഒരു വണ്ടി റിവേഴ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് മിക്കവാറും പണി കിട്ടും.
നമ്മുടെ ലാവൻഡിസിലേക്ക് ഇങ്ങനെ പോവുക അല്ലേ?
ഹായ് ലൈ ലൈ ലൈ
ആഹാ,
ഗൈസ്, നമുക്കിനി നമുക്ക് എന്തായാലും ഇനി പണി കിട്ടുള്ളൂ.
അപ്പൊ അതിലെടുത്തോ.
കുറച്ച് ഷേക്കൊക്കെ ആയിരിക്കും, അത് നിങ്ങൾ ക്ഷമിക്കണം. ഷേക്കൊക്കെ നിങ്ങൾ ക്ഷമിക്കണം ഗൈസ്.
അപ്പൊ ഞാനൊന്ന് ഓടിക്കുന്ന ഒന്ന് കാണട്ടെ.
എന്താ നമ്മളെ മാഷിനെ നല്ല പറപ്പിക്കുന്നുണ്ട് കേട്ടോ.
യെസ്.
എന്നാ മാഷ് വേറെ കാണണോ
രണ്ട് കയ്യും വിട്ട്. ആ ലാവൻഡിസ് ജസ്റ്റ് പാസ്. ആ പേര് കാണിച്ചു കേട്ടോ.
ഗൈസ്? ഞാൻ രണ്ട് കൈ വിട്ടാണ് ഓടിക്കുന്നത്. ആണ് ലാവൻഡീസ് ഗൈസ്, ഇതാണ് ലാവൻഡീസ്. നമ്മളില്ലേ
ലാവൻഡിസ് കൺവെൻഷൻ സെന്റർ അല്ലേ?
ലാവൻഡീസ് കൺവെൻഷൻ സെൻ്ററാണ്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ആർക്കെങ്കിലും ഈ ലാവൻഡീസിലേക്ക് എന്താ പറയുക
എന്തെങ്കിലും പരിപാടികളൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ
ഗായ്സ്, ഇതാണ് ലാവൻഡീസ് കൺവെൻഷൻ സെൻറ്റർ. ഇത് ഞങ്ങളെല്ലാം പുതിയതായിട്ട് തുറന്നൊരു എന്താ പറയുക ഒരു ഹോളാണ്.
ആ നമുക്കിവിടെ ഓരോ ചെറിയ ചെറിയ പാർട്ടികളൊക്കെ നടത്താം.
അപ്പോൾ ഇവിടെ കല്യാണം പാർട്ടിയൊക്കെ നടത്തുന്നുണ്ട്. അപ്പം നമ്പർ ഞങ്ങൾ ഞങ്ങൾക്ക് നമ്പർ ഇപ്പോൾ കയ്യിലില്ല. അപ്പം ഞങ്ങൾ വേണമെങ്കിൽ
ആ, അത് നെറ്റിലുണ്ടാവും, ഗൂഗിളിലൊക്കെ അടിച്ചാൽ കിട്ടും ലാവൻഡീസ് സെൻറ്റർ.
നെറ്റിൽ ഞങ്ങൾ
ഇതെവിടെയാണ് ലൊക്കേഷൻ? കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്ക്.
ലൊക്കേഷൻ മൊകവൂർ എരഞ്ഞിക്കൽ PO ആണ്.
ആ
മൊകവൂർ ചിറ്റടിക്കടവ് എരഞ്ഞിക്കൽ PO ആണ് ഇത് വരുന്നത്.
അതെ,
പിന്നെ ലാവൻഡീസ് എന്നുള്ള നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ കാണേണ്ടതാണ്.
കിട്ടും.
പിന്നെ നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുക്കുന്നതാണ്.
പിന്നെ അമറുവിൻ്റെ അടുത്ത ബർത്ത്ഡേ ലാവൻഡീസ് സെൻറ്ററിലാണെന്നാണ് ഞാൻ കേൾക്കുന്നത്. ഇവിടെ വെച്ചിട്ടല്ലേ നടത്തുന്നത്?
ഗൈസ് വെറുതെ പറയാ,
ലാവൻഡീസ് സെൻറ്റർ കണ്ടല്ലോ അല്ലേ, കൺവെൻഷൻ സെൻറ്റർ കണ്ടല്ലോ. അപ്പോൾ നമ്മൾ അവിടുന്ന് മെല്ലെ ഇങ്ങനെ പോവുകയാണ്. ഇവിടെ കണ്ടോ, പാർക്ക് ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലങ്ങളാണ്, ഒരുപാട് സ്ഥലമുണ്ട്. അയ്യോ, നമ്മളെന്നെ കുത്താൻ വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മെല്ലെ ചെക്കൗട്ട് ആവാം. അപ്പോൾ അടുത്ത നാട്ടുവഴിയിലേക്ക് പോവാണ്. അമൃതേഷ് നല്ല പോക്കാണ് പോകുന്നത്. ഞാൻ നോക്കാം നീ എവിടെ പോയിന്ന്. നമ്മളെ സാധാരണ കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥലം കാണിച്ചു കൊടുക്കണ്ടേ? വേണ്ട, എന്നാ നേരെ ഇവിടെ ഇവിടെ ഇങ്ങോട്ടേ ഇടാം.
ഞാൻ പ്രോ ഡ്രൈവർ.
Pro rider.
കണിക്കൊന്നയൊക്കെ നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പം എന്താണെന്നറിയില്ല, സാധാരണയൊക്കെ വിഷുവിൻ്റെ ആ സമയത്താണ് കണിക്കൊന്നയൊക്കെ.
എല്ലാം ഈ ടൈം ആകുമ്പോൾ മാർച്ച് ആകുമ്പോഴത്തേക്ക് എല്ലാ കണിക്കൊന്നും പൂക്കണം.
ആണോ?
എന്നെ പറ്റിച്ചല്ലോ ഗൈസ്, മാർച്ച് ആകുമ്പോൾ എല്ലാ കണിക്കൊന്നും പൂക്കുന്നതാണ്.
ആ, ഓഹോ, ഇതാണ് പറ്റിയ ഒരു ക്ലൈമറ്റ്. വെയിലും ഇല്ല മഴയും ഇല്ല, നല്ലൊരു സമയം. നമ്മൾ എങ്ങോട്ടോ ഒരു കാട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അത്രയും വളരെ സുഖമായിട്ട് കിടന്നിട്ടാണ് ചെക്കൻ മാങ്ങ പിടിക്കുന്നത്.
നോക്കൂ ഗൈസ്, നിങ്ങൾ ഒറ്റ തെങ്ങാണ് കാണുന്നത്. ഗൈസ്, നിങ്ങളിപ്പോ കാണുന്നത് ഒറ്റ തെങ്ങ്.
അതെ, ഒറ്റ തെങ്ങിൽ.
അപ്പൊ ഗൈസ്, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ സ്ഥലം കാണിച്ചു തരാം. ഇവിടെ ഇപ്പൊ വെള്ളമില്ല,
ഇല്ല, മഴക്കാലത്തൊക്കെ ഇവിടെ ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
അല്ലെങ്കിൽ തോട്ടില് വെള്ളം ഉണ്ടാവേണ്ടതാണ്. ഈ സ്ഥലത്ത് വെള്ളമില്ല കേട്ടോ. പിന്നെ അവിടെ പാമ്പൊക്കെ ഉണ്ടാവും, ഡൗട്ട് ഉണ്ട് കേട്ടോ.
നമ്മളെ വാഴത്തോട്ടം.
അവിടെ നിന്നാ മതി. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് തിരിച്ചു പോവാം. ഇവിടെ അധികം നിൽക്കുന്ന സേഫ് അല്ല, കാരണം ഫുള്ള് കാട് പിടിച്ച് കിടക്കണം.
അതെ. ഇനി അടുത്ത
നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം.
ആ മുറിഞ്ഞ കയ്യും വിരലുമായിട്ട് അമറു മരത്തിൻ്റെ മുകളിൽ കയറാൻ പോവാണ്.
കേറാൻ പറ്റൂല ഗൈസ്, കാരണം എനിക്ക് കൈ വല്ലാണ്ട് വേദന. ഓ ഡൗട്ടുണ്ട്.
എന്നാലും ഒന്ന് കയറി കാണിക്കുക, ഒരു ചലഞ്ച് ആയിക്കോട്ടെ. വിരലൊന്നും എവിടെയും വെച്ച് കുത്തി പോണ്ട.
അയ്യോ ഗൈസ്, കാലില് രക്തോട്ടം ഇല്ലാത്തോണ്ട് കാല് പണി കിട്ടിയിരിക്കുന്നു. കാലിലെന്തോ ആയി. ഓക്കെ
താഴത്തൊക്കെ മാങ്ങയുണ്ട്, അതൊന്നും പറിക്കാണ്ടോ മുകളിലത്തെ മാങ്ങ പറിക്കാൻ കയറിയതാ.
ഗൈസ്, അപ്പൊ നമ്മൾ മാങ്ങ പറിക്കുന്നതല്ല, കാരണം മാങ്ങ തിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എവിടെ ഇരിക്കേണ്ടി വരും?
അല്ല, കാരണം 8-ൻ്റെ പണി കിട്ടുന്ന സ്ഥലത്ത് ഇരിക്കേണ്ടി വരും.
അത്
ആ സ്ഥലം നിങ്ങൾ ഏതാന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ, എവിടെയാണ് ഇരിക്കേണ്ടതെന്നുള്ളത്.
അപ്പം ആ സ്ഥലത്ത് ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല, കാരണം ഇന്ന് തന്നെ നമ്മളൊരു മാങ്ങ തിന്നിട്ടേ ഉള്ളൂ.
പ്രത്യേകിച്ച് അതുമല്ല, പ്രത്യേകിച്ച് അമ്രുവിൻ്റെ ഇടത്തെ കയ്യിൻ്റെ ചെറു വിരലിങ്ങനെ ആയതുകൊണ്ട് തീരെയും താല്പര്യം ഉണ്ടാവില്ല.
അതെന്താ
അതെന്താന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയണോ?
വേണ്ട.
വേണ്ട. അതും ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ആ അങ്ങനെ ഇവൻ അമ്രു ഒരു ട്യൂബ് ലൈറ്റാണ്, പതുക്കേ കത്തു.
ഓ അങ്ങനെ
പക്ഷെ ഇപ്പോഴത്തെ ട്യൂബ് ലൈറ്റൊന്നും അങ്ങനെയല്ല കേട്ടോ, വളരെ വേഗം തന്നെ കത്തുന്നുണ്ട്.
അപ്പം നല്ലൊരു അവിടെയൊക്കെ മാങ്ങ ഇഷ്ടം പോലെ ഉണ്ട്. അമറുവിൻ്റെ കാലിന് പണി കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. ആ അതെ, ഒന്ന് ചാടി.
കാലിലേക്ക് മരം കയറിയപ്പോ കാലിലേക്ക് രക്തോട്ടമില്ല, അങ്ങനെ കാലെന്തോ ആയി.
അതെ, രക്തമൊക്കെ വേറെ ഏതോ വഴിക്ക് ഓടി.
അങ്ങനെ മണ്ണ് പേടിച്ചിട്ട് രക്തമൊക്കെ വേറെ ഏതോ വഴിക്കോ. ഇപ്പൊ നിങ്ങൾക്കൊരു സാധനം ഞാൻ കാണിച്ചു തരാം.
അതാ അതാ ഒരു മാങ്ങ അവൻ ചവിട്ടി തള്ളിയിട്ടിട്ടുണ്ട്. ആ എന്താണ് അടിപൊളിയൊക്കെ. പക്ഷേ ഒന്നും ആയിട്ടില്ല, ഒക്കെ ചെറിയ മാങ്ങയാണ്.
നമുക്ക് മാങ്ങ എറിഞ്ഞു വീഴ്ത്തിയാണ് ഗൈസ്.
ആണല്ലേ, എറിഞ്ഞൊന്നും വീഴ്ത്തേണ്ട ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ കുറേ പറിച്ച് തിന്നാലോ. അതെ
നമുക്ക് വെറുതെ ഒന്ന് എറിഞ്ഞൊക്കെ വീഴാൻ നോക്കാം. ഗൈസ്, ഒന്നും വീണില്ല.
അതെ
ഗൈസ്, ഞാനൊരു ചലഞ്ച് പറയാണ്. ഞാൻ ഈ മാങ്ങ വീഴ്ത്തിയില്ലെങ്കിൽ എൻ്റെ പേര് നിങ്ങൾ മാറ്റിക്കോളൂ. ഗൈസ്, ആ പാളിപ്പോയി.
അതെ, അമൃതേഷിൻ്റെ പേര് എല്ലാവർക്കും മാറ്റാം കേട്ടോ.
Sorry sorry
ആ മാറ്റിയ പേര് കമൻറ്റിൽ ഒന്ന് നിങ്ങൾ അറിയിക്കണേ.
sorry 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 guys.
എന്ത് പേര് വേണമെങ്കിലും ഇടാം.
മാഷ പാളിപ്പോയി. മാഷ
ആ എന്നാ ഒന്നും കൂടി
ഇവിടെ
വീണോ? ആവു, ഭാഗ്യം. അമൃതേഷിൻ്റെ പേരിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും സംഭവിക്കാൻ പോണില്ല.
മാഷ നോക്കിക്കേ.
നമ്മളെ MCC HSS എന്ന് പറഞ്ഞ ബനിയൻ ഇട്ടിട്ട് ഒരുത്തനെ മാങ്ങി എറിയുന്നുണ്ട്. നമ്മളെ സ്കൂളിനെ പറയിപ്പിക്കാനായിട്ട്. ആ ഇല്ല,
നോക്കിക്കേ ഗൈസ്,
എന്നിട്ടും ഒരു മാങ്ങ പോലും വീണില്ല.
ഇത് വീഴ്ത്തുന്ന ഞാൻ മാഷ ഇങ്ങോട്ട് വാ.
ആ അങ്ങോട്ട് വരാം. അയ്യോ, എൻ്റെ തലയ്ക്കൊരു മാങ്ങ തട്ടി. ആ അങ്ങനെ നമ്മൾ വടിയെടുത്ത് ചുഴറ്റുന്നുണ്ട്. യെസ്, രണ്ടെണ്ണം വീണു.
രണ്ടെണ്ണോ നോക്കി തരാം. ഒന്ന്, രണ്ട്. ഏറെക്കുറെ വീണു, പക്ഷെ കാണുന്നില്ല. അപ്പൊ നമ്മൾ രണ്ടെണ്ണം വീഴ്ത്തിയിരിക്കുന്നു.
വീഴ്ത്തിയിരിക്കുന്നു. യെസ്, നമ്മൾ എന്നെ എന്നിട്ട് കുറച്ച് നേരം.
ഗൈസ്, ഒന്നിങ്ങോട്ട് വാ. നിങ്ങൾക്ക് ചിലവർക്ക് അപ്പൊ ഈ മാങ്ങ ഞങ്ങൾ ഉപ്പും മുളകിട്ട് തിന്നുന്നതാണ്.
എൻ്റെ ചെന പോക്കുക അല്ലേ? നല്ലൊരു മാങ്ങ. കഴുകേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ, നമ്മളിപ്പോൾ ലൈവായിട്ട്.
ആ കരിഞ്ഞു. വേണ്ട വേണ്ട, വവ്വാലുണ്ടാവും സമയം.
വേണ്ടല്ലേ? ആ വവ്വാലോ? ഇതിലെന്ത് വവ്വാല് കൊത്താനാ? പച്ച മാങ്ങയല്ലേ,
പച്ച വവ്വാലൊത്തൂല,
പഴുത്ത സാധനമല്ലേ ഈ കിളികൾ തിന്നുക.
പറയാൻ പറ്റൂലേ. ഇപ്പൊ ചളിയൊക്കെ ഉണ്ട്. ഇതാ പിടി.
ഇപ്പം അമറ് വളരെ വളരെ കഷ്ടപ്പെട്ട് എറിഞ്ഞ് വീഴ്ത്തിയ രണ്ട് മാങ്ങയാണ്.
കഷ്ടപ്പെട്ടാ ഞാൻ സുഖമായിട്ട്.
അതായത് അമറ് എങ്ങനെയാണ് കഷ്ടപ്പെട്ട് എറിഞ്ഞ് വീഴ്ത്തിയതെന്ന് വെച്ചാൽ, കിടന്ന് പറിക്കാൻ പറ്റുന്ന മാങ്ങകളാണ് അമറ് എറിഞ്ഞ് വീഴ്ത്തുന്നത്. അത് പുതിയ ചലഞ്ചാണ്.
ആ
യെസ്, നമുക്ക് മതിയില്ലേ? മൂന്നെണ്ണം പോരെ?
ഞാൻ ഈ വണ്ടിക്ക് ഉറപ്പില്ലായിട്ടാണ്.
ആരുടെയോ ഒരു പറമ്പാണ്, അവിടെയാണ് ഇവൻ്റെ നരനായാട്ട്. അതെ, ഇപ്പം ചവിട്ടിയും വീഴ്ത്തി.
നേരത്തെ ഒരു മാങ്ങ നമ്മള് വീഴ്ത്തിനല്ലോ.
ആ അതെ, ഇത് നമുക്ക് സൈക്കിളിൽ കൊട്ടയിൽ കൊണ്ടുവെക്കാം.
നമ്മൾ നേരത്തെ വീഴ്ത്തിയ മാങ്ങ.
എൻ്റെ കൈ നിറഞ്ഞ്.
നമുക്കൊരു സാധനം കാണിച്ചാലാ. മാറി മാഷ മാഷ അങ്ങോട്ട്
അതെ, മൃഗുവിൻ്റെ ഒരു അഭ്യാസ പ്രകടനം കാണാം. ആ അതെ, ചെരുപ്പാണ് വീണത്, മാങ്ങയല്ല വീണത്.
ഉണ്ട്.
അപ്പോൾ നമ്മൾ കുറച്ച് മാങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് മാങ്ങ പറിക്കാമായിരുന്നു, പക്ഷെ ഞങ്ങളാകെ ഒരു
1 2 3 4 5 5 മാങ്ങ ഗൈസ് പറിച്ചിട്ടുള്ളൂ. 5 മാങ്ങയ്ക്ക് കൂടി ഞങ്ങൾ പീടികയിൽ കൊടുക്കുന്ന വില 50 രൂപയാണ്.
അഞ്ച് മാങ്ങ. പിന്നെ
ആണ് മാഷേ, ഒരു മാങ്ങയ്ക്ക് 10 രൂപയാണ്.
അത് സീസൺ അല്ലാത്ത സമയത്ത് ചിലപ്പം 10 റുപ്യൊക്കെ ഉണ്ടാവും. ഈ ഇപ്പം എന്ത് ആർക്ക് വേണോ?
ആ ഇപ്പൊ ശരിക്കും ഇപ്പൊ നമ്മളിവിടെ ഒരു റൗണ്ട് അടിച്ചാലോ ഗൈസ്.
ഇപ്പം സീസണായല്ലേ? ആ അതെ,
ടയർ പഞ്ചറായ റെജിനോൾഡ് മാഷ് സ്പോൺസർ ചെയ്യുന്നതാണ്
എന്ത് ടയർ അല്ലേ?
ടയർ അല്ലേ
ടയറല്ല ഞാൻ സ്പോൺസർ ചെയ്യുക, അത് പഞ്ചറടിക്കാനുള്ള സ്ഥലം കാണിച്ചു തരും. ആ ഇവിടെ അമൃതേഷിന് എന്തോ ഒരു കഥ പറയാനായിട്ടുണ്ട് ഈ ഒരു സ്ഥലം. അടക്ക ഞാൻ ജസ്റ്റ് കാണിക്കട്ടെ. നിങ്ങൾക്കിപ്പോൾ സ്ട്രൈറ്റ് ആയിട്ടൊരു വഴി കാണാം. ഞാൻ ഒന്ന് ജസ്റ്റ് സൂം ചെയ്യാം.
ഗൈസ്? അവിടെ ഒരു നടുക്കേക്കുള്ള ഒരു തെങ്ങാണ്. അവിടെ ആദ്യം ഞാനും മാഷും എൻ്റെ സൈക്കിള് വാങ്ങിയന്ന് ദീപാവലിൻ്റെ അന്ന് ഞങ്ങൾ റൗണ്ട് അടിക്കാൻ വന്നിരുന്നു. അപ്പം എൻ്റെ മാഷ് പറഞ്ഞു, ഇവിടെ പോയാൽ ചിലപ്പോൾ വീടെത്തും, നമുക്ക് പോയേക്കാന്ന് പറഞ്ഞു. ഞാൻ കുറേ പറഞ്ഞു പോണ്ട പോണ്ട. അവസാനം മാഷ് മെല്ലെ വന്നു. ഞാൻ മുന്നിൽ പോയി. അവിടെ ഒരു പശു ഉണ്ടായിരുന്നു. ആ പശുവിനെ എങ്ങനെയൊക്കെയാണ് വെട്ടിച്ച് ഞാൻ മുന്നിൽ പോയി. അവിടെ എത്തിയപ്പോൾ നായ്ക്കൾ അവിടുന്ന് ഓടി വരുന്നു. പുതിയ സൈക്കിളാണ്. അപ്പം ഞാൻ സ്റ്റാൻഡിലും ഇട്ടു.
അതായത് പുതിയ സൈക്കിൾ വാങ്ങിയിട്ട് 2 മണിക്കൂറൊക്കെ ആയിണ്ടാവും. അങ്ങനെ അവിടെ എത്തിയതും അവിടുന്ന് നായ്ക്കൾ ഇങ്ങനെ ഓടി വരാൻ തുടങ്ങി. അവസാനം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ സൈക്കിൾ അവിടെ സ്റ്റാൻഡിലിട്ടിട്ട് ഇങ്ങോട്ട് തിരിച്ചോടി. അത് പുതിയ സൈക്കിൾ ഞാനവിടെ സ്റ്റാൻഡിലിട്ട് തിരിച്ചോടി.
ആ ഓട്ടം കാണാൻ എന്ത് രസമായിരുന്നു അറിയോ?
നല്ല ഓട്ടം ഓടി, ഇങ്ങോട്ട് ഓടി.
പിന്നാലെ 2-3 നായ്ക്കളും.
പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ നായ്ക്കൾ പിന്നെ അവിടെ നിന്ന്, എൻ്റെ സൈക്കിളിൽ അവിടെ നിന്ന്. അവസാനം ഞാൻ എന്ത് ചെയ്ത്, കല്ലെടുത്തിട്ടു. പക്ഷേ നായ്ക്കൾ വീണ്ടും എന്നോട് വന്നപ്പോൾ എൻ്റെ ധൈര്യമൊക്കെ പോയി.
അപ്പോൾ
അവസാനം ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചാൽ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ആ റോട്ടുമ്മേൽ വെയിറ്റ് ചെയ്തപ്പോൾ ആ നായ്ക്കളൊക്കെ പിന്നെ പോയി. പോയപ്പോൾ പിന്നെ ഞങ്ങൾ സൈക്കിൾ വാങ്ങി.
അതിൻ്റെ ഇടയ്ക്ക് നീ ഏതോ ഒരു ചേട്ടൻ്റെ അടുത്ത് സഹായം അഭ്യർത്ഥിച്ചില്ലേ?
ഏതൊരു ചേട്ടനോട് ചോദിച്ചിരുന്നു, കാരണം എൻ്റെ മാഷ് ഭയങ്കര ധൈര്യമാണ് നായ്ക്കളെടുത്ത് പോവാനേ.
അതെ അതെ, നായ്ക്കളെ ഏരിയയിലേക്ക് തന്നെ ഞാൻ അടുക്കലില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അവിടുന്ന് സ്കൂട്ടായി. പിന്നെയും ഈ ധൈര്യവാനായ കൈ കൊണ്ടാ ഈ അമൃമോൻ അമൃതേഷാണ് എല്ലാ ധൈര്യവും സംഭരിച്ചുകൊണ്ട് ആ സൈക്കിൾ അവിടുന്ന് എടുത്തു കൊണ്ടുവന്നത്.
ഗൈസ്, ഇവിടെ നിൽക്കുന്ന സേഫ് അല്ല, ഒരു നായ് കണ്ടിരിക്കുകയാണ്.
ആ ഒരു നായ മെല്ലെ നോക്കുന്നുണ്ട്.
അപ്പൊ
ഒരു കറുപ്പും വെള്ളയും കൂടിയും കലർന്ന ഒരു നായ അവിടെ ഇങ്ങനെ നിങ്ങൾക്ക് ജസ്റ്റ് കാണാം. അത്രയും ഞങ്ങൾ ദൂരത്താണ് നിൽക്കുന്നത്. അത് ഓടി വരുമ്പോഴേക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്.
അങ്ങോട്ട് പോയോക്കട്ടെ.
ആ അപ്പോൾ ഇവൻ ഒരു ചലഞ്ച് വീഡിയോ പോലെ അവൻ അങ്ങോട്ട് പോയി നോക്കുകയാണ്. ആ നായിൻ്റെ കടി കൊള്ളാനായിട്ട് പോവുകയാണ്. ആ ഇപ്രാവശ്യം നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. അവിടെ കിടന്ന നായി നേരെ തിരിഞ്ഞു ഓടിയിട്ടുണ്ട് അവനെ പേടിച്ചിട്ട്. വീണ്ടും പോവുകയാണ്. മതി മോനെ, നിൻ്റെ ആ ഒരു ചെറിയ വിരലിനല്ലേ ഇപ്പോൾ ഫ്രാക്ചർ. ഞാൻ നായിൻ്റെ കടി കൊണ്ടിട്ടേ കൈയൊട്ടാകെ മുറിയണ്ട.
ഗൈസ്, നായ് വയലന്റ് ആയിരിക്കും, പക്ഷെ നമുക്ക് പോവാം.
അതെ,
അപ്പൊ നമ്മൾ എൻ്റെ കൈ പറ്റിയ വീഡിയോ കൈവച്ച സ്ഥലം കാണാം.
ആ സ്ഥലത്തേക്കാണ് ഇനി നമ്മൾ പോകാൻ പോകുന്നത്. കുറേ നേരം ഇങ്ങനെ പറയുന്നില്ലേ പോകണം പോകണം എന്ന്. അപ്പോൾ നമുക്കിനി നേരെ അങ്ങോട്ട് പോകാം.
അപ്പൊ ഓക്കെ ബൈ ഗായ്സ്. അപ്പോൾ എൻ്റെ കൈ ആക്സിഡൻ്റ് ആയ സ്ഥലത്തേക്ക് അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അപ്പം അമൃതേഷിൻ്റെ വിരൽ തട്ടിയ ആ ഭാഗത്തേക്കാണ് പോകുന്നത്.
ആ ഈ ഒരു വഴിയാണ് അവനെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. അത്രയും കറക്റ്റായിട്ട് വരുന്നത്. നീ തിരിച്ച് കാണിച്ചു കൊടുക്ക്. ഇതാ ഈ സൈക്കിൾ തന്നെ കയറ്.
തിരിച്ചു വേണ്ട.
ആ നമ്മൾ ഈ സൈക്കിളിൽ അന്ന് സംഭവിച്ച കാര്യം ഒരു റീടേക്ക് പോലെ വീണ്ടും എടുക്കുകയാണ്. ഇങ്ങനെ പോയി കറക്റ്റ്
കറക്റ്റ് ഇങ്ങനെ വന്നാണ്.
ഈ ഒരു അടിച്ച് ഇവിടെ തട്ടിപ്പോയി, ഈ മതിലിൻ്റെ അവിടെ തട്ടി
പക്ഷെ ഈ എടജ് ഇവിടെ തട്ടിയതും എൻ്റെ കൈ ഇവിടെയാണ്, ഇവിടെ തട്ടിയതും പെട്ടെന്ന് എൻ്റെ ബാലൻസ് ഇങ്ങോട്ടേക്ക്.
ബാലൻസ്. അപ്പം
അപ്പം എന്ത് ചെയ്ത്, അപ്പം ഞാൻ വേഗം തിരിച്ചാണല്ലോ.
തിരിച്ച്
ആ തിരിക്കൽ എൻ്റെ കൈ ഇങ്ങനെ ഒരഞ്ഞു.
എറിഞ്ഞു.
ഒരല് ഇവിടെ ഉള്ള ഞാൻ പറഞ്ഞാണല്ലോ, ഇവിടെ ഉള്ള ഇറച്ചിയും പോയി.
അത്യാവശ്യം പറഞ്ഞതാണ്.
പിന്നെ നഖം ഞാൻ തിരിച്ചു വെച്ചാണ്. പിന്നെ ഇവിടെ ഉള്ള എല്ല് പൊട്ടി.
അതെ, അതാണ്. ഇനിയെങ്കിലും കേട്ടോ ഇതിലൂടെ എടുക്കുന്ന സമയത്ത് വളരെ കെയർഫുള്ളായിട്ട് എടുക്കുക. കാരണം അത്രയും എഡ്ജാണ്. ഞാനിതിലേ പോകുന്ന സമയത്ത് തന്നെ ഞാൻ നിർത്തി എടുക്കുക ചെയ്തത്. അല്ലാണ്ട് നമുക്ക് ഒറ്റ ടേക്കിന് ഇതിലൂടെ പോകാൻ പറ്റില്ല. കാരണം ഇവിടെ ഒരു മരത്തിൻ്റെ വേരും കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ വീല് കയറി കഴിഞ്ഞാൽ എന്തായാലും വണ്ടി ചിലപ്പം ചെരിയാൻ സാധ്യതയുണ്ട്.
പക്ഷെ ഞാൻ സുഖമായിട്ട് എടുത്തല്ലോ.
എന്നാ ഒന്ന് സുഖമായിട്ട് എടുക്ക്.
ഇതന്നെ അടുത്തരാം.
ആ ഇത് തന്നെ എടുക്കാൻ പോവാണ്.
മാഷ് അവിടെ പോയി
അവനൊരു വാശി എന്നുള്ള രീതിയിൽ അവൻ എടുക്കാൻ പോവാണ്. ഞാൻ കുറച്ചുകൂടി മാറിക്കട്ടെ, ചിലപ്പം ബ്രേക്ക് ഇല്ലെങ്കിൽ.
മാഷ് ബാക്കോട്ടേക്ക്.
ഓക്കെ, അധികം ബാക്കോട്ട് നിൽക്കുന്നില്ല.
ഞാൻ അവിടെ വരെ എടുക്കാം, അവിടെ പോയിന്നോ.
നീ ആദ്യം ഇവിടെ എടുക്ക്. ആ കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതാണ് സംഭവം. ഇപ്പം അവന് വളരെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷെ എപ്പോഴും ഒരു കാര്യം ഒരുപോലെ ആവണമെന്നില്ലല്ലോ.
പറ്റണമെന്നില്ല
അതെ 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 അതെ, എപ്പോഴും കണ്ടില്ലേ. ആ ഇവിടെ കുത്തി, രണ്ട് സൈഡും കുത്തി.
നമുക്ക്.
ഹായ് എടാ, പുല്ലോട് ചവിട്ടാൻ ഇങ്ങനെ
അല്ല ഞാൻ പറയണേ, പക്ഷെ നല്ല ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിയ. കല്ലിന്റെ മേലെ കൂടെയൊക്കെയാ മാഷ് കൊണ്ടുപോണേ. അപ്പൊ ഇവിടെ വെച്ച് ഞങ്ങൾ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്.
പോവാണ്.
മാഷ എന്നെ ഒന്ന് കാണിക്കൂ.
അതെ.
അപ്പൊ ഹലോ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വേറൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ബൈ.